എൻ്റെ പേര് ശിവ. ഹിമാലയത്തിനോടടുത്തുള്ള കുത്തി ഗ്രാമത്തിലാണ് എൻ്റെ വീട്. എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തതും എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നതുമായ ഒരനുഭവമാണിത്. ആദി കൈലാസത്തിൽ നിന്ന് കുറച്ചു ദൂരമേ വീടിരിക്കുന്ന സ്ഥലവുമായിരുന്നു. ഉത്തരാഖണ്ഡിൽ ടിബറ്റൻ അതിർത്തിയോട് ചേർന്നായതിനാൽ ഹിമാലയ യാത്രികരുമായി അടുത്തിടപഴകിയാണ് ചെറുപ്പം മുതലേ ജീവിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ മറ്റെങ്ങോട്ടെങ്കിലും യാത്ര പോകുന്നതിന് മുൻപ് കൈലാസയാത്ര നടത്തണമെന്നതായിരുന്നു എൻ്റെയും എൻ്റെ ബാല്യകാല സുഹൃത്തായ ഭൈരവയുടെയും ആഗ്രഹം. പക്ഷെ ചെറിയ കുട്ടികളായതിനാൽ ഞങ്ങളെ ആരും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ഹിമാലയത്തെയും കൈലാസത്തെയും പറ്റി മുതിർന്നവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ പരസ്പരം പങ്കുവച്ച് ഞങ്ങൾ തക്കതായി ഒരു സമയവും കാത്തിരുന്നു. അങ്ങനെ ഒരിക്കൽ വീട്ടുകാരെല്ലാം നാമജപങ്ങളിൽ മുഴുകിയിരുന്ന ഒരു ദിവസം രാവിലെ തന്നെ ഞങ്ങൾ സ്ഥലം വിട്ടു. ചെറിയൊരു സഞ്ചിയിൽ കുറച്ച് പഴങ്ങളും വെള്ളവുമൊക്കെയായി തിടുക്കത്തിൽ ഞങ്ങൾ നടന്നകന്നു. നടന്നു തുടങ്ങി കുറച്ചായപ്പോൾ മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘം വിശ്രമിക്കുന്നത് കണ്ടു. അവർ അന്യഭാഷക്കാരായിരുന്നു. ഞങ്ങളെ അവർ തിരികെ പോകുവാൻ നിർബന്ധിച്ചു. അതിന് മനസ്സില്ലാത്തതിനാൽ അവരുടെ ശ്രദ്ധ മാറിയപ്പോൾ ഞങ്ങൾ മുന്നോട്ട് തന്നെ ഓടിയകന്നു. വിചാരിച്ചതുപോലെ എളുപ്പമായിരുന്നില്ല യാത്ര. മുതിർന്നവർ നടന്ന് മലകയറുന്നത് പോലെ ഞങ്ങളെക്കൊണ്ട് പറ്റില്ലല്ലോ. ഒരുവിധം തളർന്നപ്പോൾ ഞങ്ങൾ എവിടെയോ എത്തി. ദൂരങ്ങളിൽ മഞ്ഞുമലകൾ മാത്രം. ശക്തമായ കാറ്റും തണുപ്പുമൊക്കെ ഞങ്ങൾ ആസ്വദിച്ചു. കൊണ്ടുവന്നതിൽ കുറച്ച് എന്തൊക്കെയോ കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. അതുവരെ കാണാത്ത താഴ്വാരങ്ങളും മലനിരകളുമൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ നടക്കുന്നതിനിടയിൽ നേരെ മുന്നിൽ കാണാവുന്ന ഒരു മലയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ. മലയിടിയുകയാണ്. വലിയ ശബ്ദത്തോടുകൂടി മഞ്ഞുകൂമ്പാരങ്ങൾ ഇടിഞ്ഞ് താഴേക്ക് പതിക്കുന്നു. അതുവരെ ഉണ്ടായിരുന്ന ആവേശവും ധൈര്യവുമൊക്കെ എങ്ങോട്ടോ പോയി. യാത്ര മതിയാക്കി തിരികെ പോകാമെന്ന് പെട്ടെന്ന് തന്നെ തീരുമാനിക്കുകയും ചെയ്തു. മടക്കയാത്ര തുടങ്ങിയിട്ടും പേടി ഞങ്ങളെ വിട്ടു മാറിയില്ല. ആദ്യമൊക്കെ ഓടിയും പിന്നെ നടന്നും ഞങ്ങൾ അവിടെ നിന്നും അകന്നു. പക്ഷേ എത്ര നടന്നിട്ടും പരിചയമുള്ള സ്ഥലങ്ങളൊന്നും കണ്ടില്ല. നടന്ന് നടന്ന് മറ്റെങ്ങോട്ടോ പോകുന്ന പോലെ. പ്രകാശം മങ്ങിത്തുടങ്ങി. ഇരുട്ടു പരന്നാൽ എന്ത് ചെയ്യും? പിന്നെ വിശ്രമിക്കാനൊന്നും നിൽക്കാതെ ഞങ്ങൾ വേഗത്തിൽ നടന്നു. ചെന്നെത്തിയത് രണ്ടു വശങ്ങളിലും ഗർത്തമുള്ള നേരിയ ഒരു പാതയിലാണ്.
ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിലേ വന്നിട്ടില്ല എന്നത് ഉറപ്പാണ്. ആ വഴി സ്വീകരിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ പരസ്പരം ചോദിച്ചു. അപ്പോൾ ഭയാനകമായ ശബ്ദത്തോടെ മലയിൽ നിന്നും കൂടുതൽ ഭാഗങ്ങൾ ഇടിഞ്ഞ് താഴേക്ക് വീഴാൻ തുടങ്ങി. പേടിച്ച് ഞങ്ങൾ കരയാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ പിന്നിൽ നിന്നും വളരെ ഗാംഭീര്യമുള്ള ഒരു ശബ്ദം, ഭയപ്പെടേണ്ട, ഇതിവിടെ സാധാരണമല്ലേ? ഞങ്ങൾ തിരിഞ്ഞു നോക്കി. നല്ല ഉയരവും അതിനൊത്ത ശരീരവുമുള്ള ഒരാൾ കയ്യിൽ എന്തോ കൊത്തിപ്പിടിച്ചിരിക്കുന്നു. കമ്പളി വസ്ത്രങ്ങളൊന്നും ധരിച്ചിട്ടില്ല. എന്തോ ഒരു തരം തുണി ചുറ്റി വരിഞ്ഞ് അതിന്റെ അഗ്രം കൊണ്ട് പുതച്ചിരിക്കുന്നു. നീളത്തിലുള്ള താടി കൊണ്ട് മാറു മറച്ചിരിക്കുന്നത് പോലെ. കണ്ണെടുക്കാതെ ഞങ്ങൾ അയാളെ തന്നെ നോക്കി നിന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞു, വരൂ, മാതാപിതാക്കൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അതും പറഞ്ഞ് അയാൾ തിരിഞ്ഞു നടന്നു. ഒരു നിമിഷം ഞങ്ങൾ പരസ്പരം നോക്കിയിട്ട് അയാളുടെ പുറകെ കൂടി. ആശ്വാസമായി. ചിലപ്പോൾ വീടുകളിൽ നിന്ന് അയച്ച ആളായിരിക്കും. പരിചയമില്ലാത്ത ആളായതുകൊണ്ട് ഒന്നും ചോദിക്കാനും തോന്നിയില്ല. വളരെ കുറച്ച് നടന്നപ്പോൾ തന്നെ അദ്ദേഹം തിരിഞ്ഞു നിന്നിട്ട് മുന്നിലേക്ക് കയറി നടക്കുവാൻ ആംഗ്യം കാണിച്ചു. പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ മുന്നിൽ കയറി വളരെ കുറച്ച് നടന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വീടുകൾ കാണാനായി. അങ്ങോട്ട് എത്രയോ ദൂരം സഞ്ചരിച്ചതാണ്. അങ്ങേയറ്റം ആശ്വാസത്തോടെയും സന്തോഷത്തോടെയും ഞങ്ങൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാളെ അവിടെ എങ്ങും കാണാനില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചെറിയ പ്രകാശത്തിൽ ഞങ്ങൾ അവിടെ എല്ലാം നോക്കി. അങ്ങനെയൊരാൾ ഞങ്ങളുടെ കൂടെ വന്നതിന്റെ ഒരു സൂചന പോലുമില്ല. ഓടി വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ കണ്ടത് ഭയചകിതരായി നിൽക്കുന്ന മാതാപിതാക്കളെയാണ്. അവർ ഞങ്ങളെ മാറി മാറി പുണരുകയും തല്ലുകയും ഒക്കെ ചെയ്തു. ഞങ്ങൾ സംഭവിച്ച കാര്യങ്ങളും അയാളെപ്പറ്റിയും ഒക്കെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാവരും വിശ്വസിച്ചോ എന്നറിയില്ല. എങ്കിലും തൊഴുകൈയോടെ കരഞ്ഞുകൊണ്ടിരുന്ന എന്റെ അച്ഛനെയും അമ്മയെയും എനിക്കിന്നും ഓർമ്മയുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ എല്ലാവരുമായും പങ്കുവെക്കാൻ ആഗ്രഹമുള്ള അനുഭവങ്ങളുണ്ടോ? ജാതിയോ മതമോ നോക്കാതെ താഴെ കാണുന്ന നമ്പറിലേക്ക് ശബ്ദരേഖയായോ എഴുതിയോ അയച്ചോളൂ.